അപ്പോൾ ഇവർ നമ്മളെ പിരാന്താക്കുക, ഒരു ഒരു കുതിരകളാക്കുക. അപ്പം നമ്മൾ വീടുകളൊക്കെ പൊട്ടി ഇങ്ങനെ ഇങ്ങനെ ചതറി നിൽക്കുക.
പാലക്കാട് പഞ്ചായത്തിലെ അരൂർ ഒന്നാം വാർഡിൽ അരൂർ ആക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ക്രഷ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് ഒരു പത്ത് നൂറ്റി അമ്പത് ആളുകൾക്കുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു ക്വാറിയുടെ വിഷയമായിട്ട് ജിയോളജിയിലും അതുപോലെ കലക്ടറേറ്റിലും പരാതി കൊടുക്കാൻ വേണ്ടി വന്നതാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ കുറച്ച് മുന്നേ ഞങ്ങൾ അവിടെ പരാതി കൊടുത്തിരുന്നു. ഈ പിന്നെ ഞങ്ങൾ ഒരു ഒന്നര മാസം മുന്നേ ജിയോളജിയിൽ പരാതി കൊടുത്തതിന് വിവരാവകാശം ചോദിച്ചിരുന്നു. അത് ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഞങ്ങളിപ്പോൾ ചോദിച്ച സമയത്ത് അവർ പറഞ്ഞിരിക്കുന്നത് ഒരാഴ്ച മെഡിക്കൽ ലീവാണ് ജിയോളജിസ്റ്റ് എന്നാണ് ഞങ്ങളോട് പറഞ്ഞിരിക്കുന്നത്.
നാടിന് ഭീഷണിയായ ക്വാറിക്കെതിരെ പരാതി നൽകിയിട്ടും അധികൃതർ സ്ഥലം പോലും സന്ദർശിച്ചില്ലെന്ന പരാതിയുമായി നാട്ടുകാർ ഒന്നടങ്കം ജിയോളജി ഓഫീസിലെത്തി. രണ്ട് പതിറ്റാണ്ടായി പ്രവർത്തിക്കുന്ന ക്വാറിയുടെ പ്രവർത്തനം മൂലം വീടിന് വിള്ളൽ, റോഡിന്റെ ശോചനീയാവസ്ഥ, പൊടിശല്യം, മറ്റ് മലിനീകരണങ്ങൾ തുടങ്ങിയ നിരവധി പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്.
ചെവിയിലും കണ്ണിലും മൂക്കിലും ഒക്കെ പൊടി ഇങ്ങനെ ബാധിച്ച് കണ്ണ് കാണുന്നില്ല. ചെവി ദൂര, കണ്ണ് ദൂര. നമ്മളിപ്പോൾ എന്താ കണ്ണാട വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ണാട മുഴുവൻ പൊടി കുളിച്ച് പോവുക. അതായത് നമ്മൾ വസ്ത്രം ധരിച്ചില്ലെങ്കിൽ അതങ്ങനെ മുഴുവൻ പൊടി കുളിച്ച് പോവുക. പിന്നെ നമ്മൾ അങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് മടങ്ങി വരുമ്പോഴത്തേന് ഒരു പിരാന്തൻ്റെ പോലായി.
സർക്കാർ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ക്വാറി പ്രവർത്തിക്കുന്നതെന്നും ക്വാറിയുമായി ബന്ധപ്പെട്ട രേഖകൾക്ക് വിവരാവകാശം നൽകിയിട്ടും മറുപടി ലഭിച്ചിട്ടില്ലെന്നുമാണ് നാട്ടുകാർ പറഞ്ഞത്.